തിരുവചനത്തിലെ അതിശക്തമായ ഒരു വാക്യമത്രേ ഫിലിപ്പിയർക്കെഴുതിയ ലേഖനം നാലാം അധ്യായം പതിമൂന്നാമത്തെ വാക്യം. I can do all things through Christ which strengthen me. എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയാകുന്നു. ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന ഓൾ തിങ്സ്, സകലത്തിനും എന്ന പ്രയോഗം നമ്മുടെ മനസ്സിലെ ആഗ്രഹങ്ങളെല്ലാം എന്നല്ല, പകരം ക്രിസ്തുവിൻ്റെ ശക്തിയിലൂടെ നമുക്ക് ഏത് സാഹചര്യത്തെയും നേരിടാൻ കഴിയുമെന്നാണ്. എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം എന്ന് വെച്ചാൽ എൻ്റെ സ്വന്തം ശക്തിയാൽ എനിക്കൊന്നും തന്നെ ചെയ്യുവാൻ കഴിയുകയില്ല. പകരം എന്നിലുള്ള ക്രിസ്തുവിൻ്റെ ശക്തിയാൽ എനിക്ക് ഏത് സാഹചര്യത്തെയും നേരിടുവാൻ കഴിയുമെന്നാണ്. The world says, believe in yourself. The scripture says, believe in Christ in you. ലോകം പറയുന്നു നിന്നിൽ തന്നെ വിശ്വസിക്കുക, എന്നാൽ തിരുവെഴുത്ത് പറയുന്നു നിന്നിലുള്ള ക്രിസ്തുവിൽ വിശ്വസിക്കുക എന്ന്. അങ്ങനെ നമ്മിലുള്ള ക്രിസ്തുവിലും ക്രിസ്തുവിൻ്റെ ശക്തിയിലും നാം വിശ്വസിക്കുകയും ആശ്രയിക്കുകയും ചെയ്താൽ നമുക്കും പൗലോസിനോടൊപ്പം പറയുവാൻ കഴിയും, ഞാൻ സകലത്തിനും മതിയാകുന്നു എന്ന്. മതിയാകുന്നു എന്നത് കണ്ടന്റ്മെന്റ്, സംതൃപ്തിയെ കാണിക്കുന്നു. Contentment is not having everything but trusting the one who is everything. എല്ലാം ഉണ്ടായിരിക്കുകയല്ല, മറിച്ച് എല്ലാമായവനിൽ വിശ്വസിക്കുക എന്നതാണ് സംതൃപ്തി എന്നത്. എല്ലാ സാഹചര്യങ്ങളിലും, അതായത് സമൃദ്ധിയിലും ഇല്ലായ്മയിലും സ്വാതന്ത്ര്യത്തിലും ജയിലിലുമായിക്കൊള്ളട്ടെ, ഇവിടെയൊക്കെ സ്ഥിരതയോടെയും വിശ്വസ്തയോടെയും സന്തോഷത്തോടെയും തുടരാനുള്ള കഴിവാണ് ക്രിസ്തുവിൻ്റെ ശക്തിയിലൂടെ നമുക്കുള്ളത്. അതെ, ലോകത്തിന് നൽകാൻ കഴിയാത്ത ഒരു ശക്തി ക്രിസ്തു നമുക്ക് നൽകുന്നു. വാതിലുകൾ തുറക്കാത്തപ്പോഴും പ്രാർത്ഥനകൾ വൈകുമ്പോഴും ജീവിതം ഭാരമായി തോന്നുമ്പോഴും നിലനിർത്തുന്ന ശക്തി അതത്രേ ക്രിസ്തു ശക്തി.
നമുക്കിന്ന് ഇങ്ങനെ പറയുവാൻ കഴിയുമോ? I can face all seasons because Christ carries me through them. എല്ലാ കാലങ്ങളെയും നേരിടാൻ എനിക്ക് കഴിയും, കാരണം ക്രിസ്തു എന്നെ അവയിലൂടെ കൊണ്ടുപോകുന്നു. True power is not in me, but in Christ within me. യഥാർത്ഥ ശക്തി എന്നിലല്ല, എൻ്റെ ഉള്ളിലുള്ള ക്രിസ്തുവിലാണ്. Even in weakness I am strong, for Christ is my strength. ബലഹീനതയിലും ഞാൻ ശക്തനാണ്, കാരണം ക്രിസ്തു എൻ്റെ ശക്തിയാണ്. Have a blessed day.